നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വലിയ തേരോട്ടം നടത്തിയതിനു ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ശക്തി കുത്തനെ കൂടുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതാ രാജ്യസഭയിലും പ്രതിപക്ഷത്തിന്റെ ശക്തിയും നിലപാടുകളും കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് മോദിയും ബിജെപി സർക്കാരും. അധ്യക്ഷന് നേരെ ഒരു ബോംബ് പൊട്ടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം മുന്നോട്ട് വന്നിരിക്കുന്നത്. അംഗങ്ങളോട് മോശമായിട്ടും ഏകപക്ഷീയമായിട്ടും പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി ചരിത്രത്തിൽ ആദ്യമായി ഉപരാഷ്ട്രപതിക്കെതിരെ അവിശ്വാസ പ്രമേയവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് പ്രതിപക്ഷം. തങ്ങളെക്കാൾ വലുതല്ല മറ്റുള്ളവർ എന്ന ഭാവത്തിലാണ് അദ്ദേഹത്തിന്റെ അംഗങ്ങളോടുള്ള പെരുമാറ്റ രീതി. ആ പെരുമാറ്റ രീതിക്ക് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരുത്തി കൊടുക്കാൻ മുന്നിട്ട് നിൽക്കുകയാണ് സഭയിലെ അംഗങ്ങൾ. ഇതോടെ അധ്യക്ഷന്റെ നില കാറ്റഴിച്ചു വിട്ട ബലൂണിന്റെ അവസ്ഥയായി എന്നതിന് ഒരു സംശയവുമില്ല. അംഗങ്ങളോട് മോശമായിട്ടും ഏകപക്ഷീയമായിട്ടും പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി അവിശ്വാസ പ്രമേയവുമായി മുന്നോട്ട് പോകുവാനാണ് സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. ഉപരാഷ്ട്രപതിക്കെതിരെ ആദ്യമായിട്ടാണ് പ്രതിപക്ഷം പുറത്താക്കൽ നടപടിക്ക് മുതിരുന്നത്. ജഗ്ദീപ് ധൻഖഡിനെ രാജ്യസഭയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ ഒപ്പുശേഖരിച്ചാണ് എംപിമാർ ഇന്നലെ പിരിഞ്ഞത്. പുറത്താക്കൽ പ്രമേയത്തിന് ഒരു എംപിയുടെ കത്ത് മാത്രം മതിയെന്നിരിക്കെ കൂട്ടത്തോടെ ഒപ്പുവാങ്ങിക്കുകയാണ് ഇന്ത്യ സഖ്യം. രാഷ്ട്രപതി, ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിമാർ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നിവരെ പുറത്താക്കുന്നതാണ് ഇംപീച്ച്മെന്റ് പ്രമേയം. ഉപരാഷ്ട്രപതിയെ പുറത്താക്കാൻ ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് പകരം അവിശ്വാസ പ്രമേയമാണ് കൊണ്ടുവരിക. പ്രമേയം രാജ്യസഭയിലും ലോക്സഭയിലും പാസാക്കണം. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്ന സമയത്ത് മാത്രമല്ല, മൊത്തം അംഗങ്ങളുടെ ഭൂരിപക്ഷമാണ് ഇതിന് വേണ്ടത്. ലോക്സഭയിൽ ഭരണകക്ഷിക്ക് ഭൂരിപക്ഷം ഉണ്ടെന്നിരിക്കെ പ്രമേയം വിജയിക്കില്ല എന്നതാണ് വാസ്തവം. പക്ഷേ പ്രമേയത്തിൽ ചർച്ച നടക്കുമ്പോൾ ആരോപണ വിധേയനായ ഉപരാഷ്ട്രപതി രാജ്യസഭയിൽ അധ്യക്ഷത വഹിക്കാതെ മാറി നിൽക്കണം. ഇതുവരെ നടന്ന ചർച്ചയ്ക്കിടയിൽ നാളിതുവരെ ജഗ്ദീപ് ധൻഖഡ് നടത്തിയ പ്രവർത്തനങ്ങളിലെ ഓരോ വിമർശനവും എണ്ണമിട്ട് നിരത്താൻ പ്രതിപക്ഷത്തിന് കഴിയും. സർക്കാർ അജണ്ടകൾ വിട്ട് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങളിൽ രാഷ്ട്രീയം ചുറ്റിത്തിരിയുമെന്നത് ഇന്ത്യ സഖ്യത്തിന് നേട്ടമാകുമെന്നത് തീർച്ചയാണ്. കുടുംബങ്ങളിലെ കാരണവന്മാരെ പോലെയാണ് ജഗ്ദീപ് ധൻഖഡിന്റെ പെരുമാറ്റം. അദ്ദേഹത്തിന്റെ മൊത്തം നിലപാടുകളിൽ ഒരു വലിയ മാറ്റം തന്നെ അനിവാര്യമാണ്. അതിനാൽ തന്നെ പ്രതിപക്ഷത്തിന്റെ ഈ ഒരു നീക്കം ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി തെളിയിക്കാൻ ഗുണകരമാകുമെന്നത് വ്യക്തമാണ്.